ഷോൾഡർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിർബന്ധമായി കളിക്കുന്ന ഒരു കളിയുണ്ട്, അടിപൊളി സൂപ്പർ സെറ്റ് വർക്കൗട്ട് ഞാൻ കാണിച്ചത്. ഈ കളി കളിച്ചാൽ നല്ല രീതിയിൽ ഷോൾഡർ നല്ല പമ്പോ നല്ല കത്തണ ഫീലിംഗ് ആയിരിക്കും. അത് കാണിച്ചാൽ അടിപൊളിയാണ്, സൂപ്പർ സെറ്റ് കേട്ടോ. നോക്കോ, ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ പ്ലെയിൻ ബാർ എടുക്കുക, ഒരു അഞ്ച് കിലോ ഇടുക, എന്നിട്ടുണ്ടോ ഒരു വിരൽ ഗ്യാപ്പ് വയ്ക്കുക കണ്ടോ, എന്നിട്ട് എടുക്കുക. എടുത്ത ശേഷം എന്ത് ചെയ്യുക കണ്ടോ, മുകളിലോട്ട് ഷോൾഡറിൻ്റെ മുകളിലാണ് അങ്ങനെ പിടിക്കുക, രണ്ട് ഷോൾഡറിനെ വയ്ക്കുക, മുകളിലോട്ട് കണ്ടോ, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ വെച്ച ഉടനെ തന്നെ എന്ത് ചെയ്യണം, ഇതുപോലെ തന്നെ പ്ലെയിൻ ബാറിൽ എന്ത് ചെയ്യണം, പ്ലെയിൻ ബാറിൽ ചെറിയ രണ്ടര കിലോ ഇട്ടിട്ട് ബോഡി സ്റ്റഡിയായി നിൽക്കുക, ഒരു വിരലിന്റെ ഗ്യാപ്പ് വയ്ക്കുക, ബോഡി സ്റ്റഡിയായി നിൽക്കുക, കൈ ചെറിയൊരു ബെൻഡ് ചെയ്ത് നിൽക്കുക ആണോ. എന്നിട്ട് ഫ്രണ്ട് ആണോ, ഫ്രണ്ട് റൈസ് ആണോ, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഡമ്പൽ എടുക്കുക, രണ്ട് അഞ്ച് കിലോ ഡമ്പൽ എടുക്കുക, ഫ്ലാറ്റ് റൈസ് ആണ്, ബോഡി സ്റ്റഡി ചെയ്ത് നിൽക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, ബോക്സ് ബാറിൽ അപ്രൈറ്റ് ഉണ്ടാവും, ഇങ്ങനെ എടുക്കുക, ബോഡി സ്റ്റഡി നിൽക്കുക, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. നല്ല രീതിയിൽ നല്ല പമ്പുണ്ട്, ഷോൾഡർ ഉണ്ടാവും, ഫ്രണ്ട് അതുപോലെ ഈ സൈഡ് ബാക്ക് എല്ലാം കറക്റ്റായി കിട്ടും ഈ കളി. ഇതൊരു അഞ്ച് സെറ്റ് വർക്കൗട്ട് ചെയ്യണം കേട്ടോ, നല്ല എഫക്റ്റാണ്.